പ്രജാക്ഷേമ തൽപരരായ ഈ നാട്ടിലെ അധികാരികൾക്ക് മുമ്പിൽ ഈ വീഡിയോ ഞാൻ സവിനയം സമർപ്പിക്കുന്നു. ഈ വീഡിയോയിലെ കഥാപാത്രം ഒരു ഓൺലൈൻ ടാക്സി ഡ്രൈവറാണ്. സർക്കാർ നിഷ്കർഷിക്കുന്ന എല്ലാവിധ മാനദണ്ഡങ്ങളും പാലിച്ച് എടുക്കുന്ന ഓരോ ട്രിപ്പിനും നികുതിയടച്ച് മിച്ചം വരുന്ന വരുമാനം കൊണ്ട് ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുന്ന ഓൺലൈൻ ടാക്സി ഡ്രൈവർ. നമ്മുടെ ഭരണഘടന നിഷ്കർഷിക്കുന്ന റൈറ്റ് ടു ലീവ്, പണിയെടുത്ത് ജീവിക്കാനുള്ള അവകാശം ഈ ഡ്രൈവർക്കുമില്ലേ എന്ന് ഞാൻ നിങ്ങളോട് വിനയപുരസ്സരം ചോദിക്കുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വാഹനം തടയുന്നവനും ഒരു ഡ്രൈവറാണ്, തടയപ്പെടുന്നവനും ഒരു ഡ്രൈവറാണ്. ഇവർ രണ്ടുപേരും അവരവരുടെ അന്നം തേടി റോഡിൽ പണിയെടുക്കുന്നവരാണ്. ഇവരെ തമ്മിലടിപ്പിക്കാണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തണമെന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നല്ല നമസ്കാരം.